Kerala നിയമസഭ പാസാക്കിയ നിയമങ്ങളിൽ ഒപ്പുവയ്ക്കാതെ ജനാധിപത്യത്തെ പരിഹസിക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരായി Kerala സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. കോടതിയിൽ നിന്ന് കനത്ത പ്രഹരം ഏറ്റുവാങ്ങിയതിനു പുറകെ താൻ പിടിച്ചു വച്ചിരുന്ന ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച് തടിതപ്പാനാണ് ഗവർണർ ശ്രമിച്ചത്. ലജ്ജാകരമായ നടപടിയാണ് ഗവർണർ സ്വീകരിച്ചത്. ജനാധിപത്യ വിരുദ്ധമായ, KERALA ത്തിലെ ജനങ്ങളെയും നിയമനിർമ്മാണ സഭയെയും വെല്ലുവിളിച്ച ആർ എസ് എസിന്റെ ഈ അടിമയെ പക്ഷേ ആ ഘട്ടത്തിലും മാധ്യമങ്ങൾ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നു ലോകായുക്ത നിയമത്തിൽ. ഈ വാർത്തയും പക്ഷേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ദുഷ്ട രാഷ്ട്രീയ താല്പര്യത്തോടെയാണ്. മലയാള മനോരമയും മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്യുന്നത് ലോകായുക്തയെ പൂട്ടി, ലോകായുക്ത കൂട്ടിൽ എന്നൊക്കെയാണ്. നിയമസഭ പാസാക്കിയ നിയമമാണ്, രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുകയാണ്. പക്ഷേ ആ നിയമത്തിന്റെ ഉള്ളടക്കത്തോട് മനോരമയ്ക്കും മാതൃഭൂമിക്കും യോജിപ്പില്ല. നിയമസഭയോട്, നിയമനിർമ്മാണ പ്രക്രിയയോട്, രാഷ്ട്രപതി എടുത്ത നിലപാടിനോട് ഒന്നും അവർക്ക് യോജിപ്പില്ല. അതിലെല്ലാം രാഷ്ട്രീയ ദുഷ്ട ലക്ഷ്യമാണ് കാണുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ ബ്യൂറോക്രസിക്ക് നൽകുന്ന അധികാരത്തെയാണ് ഈ നിയമം ഇല്ലാതാക്കുന്നത്. ഇത് ജനാധിപത്യപരമാണ്. ഇത് ജനങ്ങളുടെ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ജനാധിപത്യ അവകാശങ്ങളുടെ മേൽ ഏതെങ്കിലും വ്യക്തിക്കോ വ്യക്തികൾക്കോ സാന്ദർഭികവശാൽ കൈവരുന്ന അമിതാധികാരത്തെ ഇല്ലാതാക്കുന്നതാണ് ഈ നിയമം. പക്ഷേ ഇക്കാര്യത്തിൽ മനോരമയും മാതൃഭൂമിയും ജനാധിപത്യത്തോടൊപ്പമല്ല, നിയമനിർമ്മാണ സഭയോടൊപ്പമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ അധികാര ശൃംഖലയോടൊപ്പമല്ല, മറിച്ച് ചില വ്യക്തികളുടെ സ്വേച്ഛാപരമായി കൈവന്നേക്കാവുന്ന അവകാശത്തോടൊപ്പമാണ്, അമിത അധികാര പ്രവണതയോടൊപ്പമാണ്, ബ്യൂറോക്രസിയോടൊപ്പമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ നിയമനിർമ്മാണ സഭയെ അഥവാ ഗവൺമെന്റിനെ വിമർശിക്കുന്ന എതിരായ നിലപാട് എല്ലായിടത്തും മാധ്യമങ്ങൾക്ക് ഉണ്ട് എന്ന് ധരിക്കരുത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചില പ്രത്യേക നിയമനങ്ങളുടെ വാർത്തകളുണ്ട്. വിരമിച്ച ജഡ്ജിമാരുടെ നിയമനത്തിന്റെ വാർത്തയാണ് ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താനുള്ള വിവാദപരമായ വിധി പുറപ്പെടുവിച്ച ന്യായാധിപൻ വിരമിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്ക് ലോക്പാലായി നിയമനം നൽകിയിരിക്കുന്നു. ഒരു മാധ്യമത്തിനും അതിൽ വിമർശിക്കേണ്ടതായി ഉണ്ട് എന്ന് തോന്നിയില്ല.
ആ നിയമനത്തിനെതിരായി പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ് എന്ന് തോന്നിയില്ല. അത് ഒരു തെറ്റായ സന്ദേശം പകർന്നു നൽകുന്ന അധികാര ദുർവിനിയോഗമാണ് എന്നും തോന്നിയില്ല. ഇതിവിടെ മാത്രമല്ല, മുൻപും സമാനമായ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ബാബറി മസ്ജിദ് കേസിൽ എൽ കെ അദ്വാനി ഉൾപ്പെടെയുള്ള, മുരളി മനോഹർ ജോഷിയും ഉമാഭാരതിയും ഉൾപ്പെടെയുള്ള ആളുകളെ കുറ്റവിമുക്തരാക്കിയ വിധി പുറപ്പെടുവിച്ച ന്യായാധിപനെ ഉത്തർപ്രദേശിൽ ഡെപ്യൂട്ടി ലോക്പാലായി നിയമിച്ചിരുന്നു. ഇപ്പോഴും ബാബറി മസ്ജിദ് കേസിൽ അന്തിമ വിധി പുറപ്പെടുവിച്ച ന്യായാധിപന്മാർ ഗവർണർ ഉൾപ്പെടെയുള്ള പദവികളിലേക്ക് നിയോഗിക്കപ്പെട്ടപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ മൂകസാക്ഷികളായ കാഴ്ചക്കാരായി നിന്നു. ഇതെല്ലാം ഒരു സാധാരണ നിയമനം എന്ന പോലെ സമീപിക്കാൻ KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് മടിയുണ്ടായില്ല. KERALA ത്തിലെ മാധ്യമങ്ങളുടെ മുഖം എത്രമാത്രം വികൃതമായിരിക്കുന്നുവെന്നും സംഘപരിവാർ ഭീഷണിയുടെ സ്വേച്ഛാധികാര വാഴ്ചയുടെ മുൻപിൽ എത്രമാത്രം വിനീത വിധേയരായ അടിമകളായിരിക്കുന്നുവെന്നും പിന്നെയും പിന്നെയും ഇത്തരം അനുഭവങ്ങൾ തെളിയിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനമായിരുന്നു, അധികാരത്തിൽ വന്നാൽ അഞ്ചു വർഷം പൊതുവിതരണ ശൃംഖലയിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിക്കില്ല എന്നത്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ചില്ലറ വിൽപ്പനശാലകളിൽ, മാവേലി സ്റ്റോറുകളിൽ ഒന്നും തിരഞ്ഞെടുക്കപ്പെട്ട നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലവർധനവുണ്ടാവില്ല എന്നതായിരുന്നു വാഗ്ദാനം. ആ വാഗ്ദാനം സമ്പൂർണമായി പാലിച്ചു എന്ന് മാത്രമല്ല, അഞ്ചു വർഷമെന്നത് ഒരു നയാ പൈസയുടെ വർധനവില്ലാതെ ഏഴര കൊല്ലം തുടർന്നു. അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അഞ്ചു കൊല്ലം വിലവർധനവുണ്ടാവില്ല എന്ന വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല എന്നൊക്കെ വിമർശിക്കുന്നവരുണ്ട്. പൊതുവിപണിയിലെ വിലക്കയറ്റത്തിന്റെ കാര്യമല്ല തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനമായി നൽകിയത്. ഗവൺമെന്റിന് നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന മാവേലി സ്റ്റോറുകളിലെയും സപ്ലൈകോയിലെയും ഒക്കെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലയുടെ കാര്യമാണ് പറഞ്ഞത്. അഞ്ചു വർഷമെന്ന് പറഞ്ഞത് തുടർ ഭരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഏഴര കൊല്ലം വിലവർധനവില്ലാതെ KERALA ത്തിന്റെയും രാജ്യത്തിന്റെയും ചരിത്രത്തിൽ ഇതിനു മുൻപ് എങ്ങും കേട്ടുകേൾവിയില്ലാത്ത മഹത്തായ ഒരു വിലക്കയറ്റ നിവാരണ പ്രവർത്തനമാണ് നടത്തിയത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഏഴര കൊല്ലത്തിന് ശേഷം നാമമാത്രമായാണെങ്കിലും വില വർദ്ധിപ്പിക്കേണ്ടി വന്നു. അന്ന് എല്ലാ മാധ്യമങ്ങളും സർക്കാരിനെതിരെ ഉറഞ്ഞു തുള്ളി വലിയ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ഏഴര കൊല്ലം വില വർദ്ധിപ്പിക്കാത്തത് കാണാത്തവർ അതിനുശേഷം പിടിച്ചു നിൽക്കാനാവാതെ കേന്ദ്ര നയങ്ങളാൽ വില വർദ്ധിപ്പിക്കേണ്ടി വന്നപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഏഴര കൊല്ലം ചരിത്രത്തിലാദ്യമായി വില വർദ്ധിപ്പിക്കാതെ കാത്തു സൂക്ഷിച്ചു എന്നത് മാധ്യമങ്ങൾ മൂടിവെച്ചു. തുടർച്ചയായ ടെലിവിഷൻ ചാനൽ ചർച്ചകൾക്ക് ഇത് വിഷയമായി. Manorama news channel electoral bond കേസിൽ സുപ്രീം കോടതി സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചപ്പോഴും ആ വിഷയം ചർച്ച ചെയ്യാതെ തുടർച്ചയായ ദിവസങ്ങളിലെ ചർച്ചയ്ക്ക് ഏഴര കൊല്ലത്തിന് ശേഷമുള്ള വിലവർധനവാണ് വിഷയമാക്കിയത്. എന്നാൽ ഇപ്പോൾ പതിനൊന്ന് ഇനം സാധനങ്ങൾക്ക് ഗണ്യമായി വില കുറയ്ക്കാൻ KERALA ത്തിലെ ഗവൺമെന്റ് തയ്യാറായി. ഇത് ചരിത്രത്തിൽ മുൻപില്ലാത്തതാണ്. നിലവിലുള്ള വില കുറയ്ക്കുന്ന നടപടി ആദ്യത്തേതാണ്. പക്ഷേ ഒരു മാധ്യമത്തിനും ഇത് പ്രധാന ചർച്ചയാവുന്നില്ലെന്ന് മാത്രമല്ല, വാർത്ത പോലും ആവുന്നില്ല. ഇതാണ് ഇരട്ടത്താപ്പ്, അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാധ്യമ ഇരട്ടത്താപ്പിന്റെ, അവസരവാദത്തിന്റെ, ഹീനമായ രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.